രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാനത്തുയരുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ രാഷ്ട്രീയ വേദികളിലും മാധ്യമങ്ങളിലും ചർച്ചയായിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് K. Muraleedharan ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ അദ്ദേഹത്തെ ആരും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കില്ലെന്നും പാർട്ടി ഇത്തരം വിഷയങ്ങളിൽ മറ്റു പാർട്ടികളുടെ രീതിയെ അനുകരിക്കില്ലെന്നും വ്യക്തമാക്കി. മറ്റു പാർട്ടികൾ സഭാപ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ സ്വീകരിക്കുന്ന നിലപാടുകൾ സംബന്ധിച്ച ചർച്ചകളിൽ കോൺഗ്രസ് ഒരു വ്യത്യസ്ത സമീപനം സ്വീകരിക്കുന്നതായി വ്യക്തമാക്കുകയാണ്. രാഹുലിന്റെ നിയമസഭയിലെ സാന്നിധ്യം ചിലപ്പോൾ ചില അംഗങ്ങൾ പൂവൻകോഴിയുടെ ശബ്ദമുണ്ടാക്കുമെന്നും അദ്ദേഹം ഉദ്ധരിച്ചു. എന്നാൽ അത് പാർട്ടി നിയമത്തിന്റെ ഭാഗമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. നിയമസഭയിലെ വ്യത്യസ്ത സാഹചര്യം, പാർട്ടി ഉന്നത ഉദ്യോഗസ്ഥരുടെ നിലപാടുകൾ, അനുമാനങ്ങളും രാഷ്ട്രീയ കൂട്ടണികളും രാഹുലിന്റെ Suspension അവസ്ഥയെക്കുറിച്ചുള്ള അന്തർവ്യക്തിഗത ചർച്ചകൾ എല്ലാം ചേർന്ന് ഈ പ്രശ്നത്തെ സങ്കീർണമായി വർദ്ധിപ്പിക്കുകയാണ്. മുരളീധരന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. രാഹുലിന്റെ നിയമസഭയിലെ സാന്നിധ്യം പാർട്ടി നയപ്രകാരം നിയന്ത്രിക്കപ്പെടുന്നുവെന്നും അംഗങ്ങളുടെ വ്യക്തിപരമായ പ്രതികരണങ്ങളെ അടിസ്ഥാനമാക്കി നീക്കങ്ങൾ ഉണ്ടാകില്ലെന്നുമാണ്. പ്രത്യേകിച്ച് മുകേഷ്, ശശീന്ദ്രൻ തുടങ്ങിയ വ്യക്തികളുടെ നിലപാടുകൾ പാർട്ടിയുടെ സമഗ്ര നയത്തിൽ സ്വാധീനമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ബലം നിലനിർത്തുന്നതിന്റെ ഭാഗമാണെന്നും പൊതുസമൂഹത്തെയും മീഡിയാപരമായ വിവാദങ്ങളെയും നിയന്ത്രിക്കുന്നതായും മനസ്സിലാക്കാം. രാഹുലിന്റെ Suspension കോൺഗ്രസിന്റെ നയപരമായ നടപടികളുടെ ഭാഗമാണെന്ന് പാർട്ടി നേതാക്കൾ വ്യക്തമാക്കി. Suspension നടപടിയുടെ അടിസ്ഥാനത്തിൽ പ്രതിപാദിക്കുന്ന വിധിയിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ലെന്ന് വ്യക്തമാണ്. ബാക്കി നടപടികൾ സർക്കാർ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീർക്കപ്പെടുകയും ചെയ്യും. ഇത് പാർട്ടി കോൺഗ്രസിന്റെ നിർബന്ധിത നിലപാട് മാത്രമല്ല, പാർട്ടി ആഭ്യന്തര പോളിസിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഏകോപിത തീരുമാനമാണെന്നും മുരളീധരൻ വ്യക്തമാക്കി.